നിങ്ങളുടെ സ്വപ്ന യാത്രകൾ സാക്ഷാത്കരിക്കാൻ അഹ്ബാബ് ട്രാവൽസ്.
പ്രിയപ്പെട്ടവരെ, ഇസ്മായിലാണ്. സമകാലീന സമൂഹത്തിൽ ട്രാവൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആവിർഭജനീയ ഘടകങ്ങളോട് നീതി പുലർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഒരു പക്ഷേ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും, നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് സൗദിയിൽ റീ എൻട്രി വിസക്ക് വന്ന ആളുകൾക്ക് തിരിച്ച് പോവാം എന്നാണ് പുതിയ നിയമം വന്നിട്ടുള്ളത്. എൻ്റെ അടുത്ത് തന്നെ പല ആളുകളും വന്ന് അന്വേഷിച്ചിട്ടുണ്ട്, റീ എൻട്രി വിസയിൽ വന്നിട്ട് തിരിച്ചു പോവാനുള്ള ടൈം ആയിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. എൻ്റെ ഒരു അറിവനുസരിച്ചിട്ട് റീ എൻട്രിയിൽ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് പോകുന്ന ഒരു സാഹചര്യം ഇല്ല. നമ്മൾ അവർ വന്ന് ഏകദേശം എത്ര ടൈം ആയിട്ടുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് അവരോടൊരു 3 മാസം 3 വർഷത്തെ കണക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ശ്രമിക്കാം എന്നാണ് പറയാറ്. ഇതിൽ തന്നെ പല ആളുകളും പോയി അവിടെ സൗദി എയർപോർട്ടിൽ ഇറങ്ങി അവിടുന്ന് തിരിച്ച് നേരെ നാട്ടിലേക്ക് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തിരിച്ച് കയറ്റി വിടുന്ന സാഹചര്യവും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ ഇപ്പോൾ സൗദിയിൽ ഇങ്ങനെ റീ എൻട്രി വിസയിൽ വന്ന് തിരിച്ച് പോവാൻ പറ്റാത്ത ആളുകൾക്കുള്ള ഒരു സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഔദ്യോഗികമായിട്ട് സർക്കുലർ മുഖേന തന്നെ സൗദി ഗവൺമെന്റിൽ നിന്ന് അറിയിപ്പുണ്ട്, റീ എൻട്രി വിസയിൽ വന്ന ആളുകൾക്ക് തിരിച്ച് സൗദിയിലേക്ക് ജോലി ആവശ്യാർത്ഥം പോവാം എന്ന്.
എക്സിറ്റ് റീ എൻട്രിയിൽ നാട്ടിൽ പോയി വിസ കാലാവധിക്കുള്ളിൽ സൗദിയിലേക്ക് മടങ്ങാത്ത പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. റീ എൻട്രി കാലാവധിക്കുള്ളിൽ മടങ്ങാത്തവർക്ക് വീണ്ടും സൗദിയിൽ പ്രവേശിക്കാൻ 3 വർഷം കാത്തിരിക്കണമെന്നായിരുന്നു നിയമം. ഈ നിയമം പിൻവലിച്ചതായി സൗദി ജവാസാത്ത് വ്യക്തമാക്കി. ജനുവരി 16 ചൊവ്വാഴ്ച നിയമം പ്രാബല്യത്തിൽ വന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങൾക്കും എൻട്രി പോയിന്റുകൾക്കും ഇതു സംബന്ധമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തെ വ്യവസായികളുടെ ആവശ്യപ്രകാരമായിരുന്നു നേരത്തെ 3 വർഷത്തെ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. ഇഖാമ, വർക്ക് പെർമിറ്റ് എന്നിവ പുതുക്കാനും വിമാന ടിക്കറ്റിനും തൊഴിലുടമകൾക്ക് വരുന്ന ചിലവ് കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു ആവശ്യമുന്നയിച്ചതും തീരുമാനം വന്നതും. എന്നാൽ വിസ കാലാവധിക്കുള്ളിൽ സൗദിയിലേക്ക് മടങ്ങാൻ സാധിക്കാത്ത പല പ്രവാസികൾക്കും ഈ നിയമം ഏറെ പ്രയാസമുണ്ടാക്കുകയും ചെയ്തിരുന്നു. നേരത്തെ സൗദിയിൽ ഉണ്ടായിരുന്ന അതേ സ്പോൺസറുടെ വിസയിൽ സൗദിയിലേക്ക് മടങ്ങുന്നതിന് ഈ നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയ തീരുമാനപ്രകാരം നേരത്തെ ഉണ്ടായിരുന്ന സ്പോൺസറുടെ കീഴിലോ പുതിയ സ്പോൺസറുടെ കീഴിലോ സൗദിയിലേക്ക് മടങ്ങാം. നിയന്ത്രണം പിൻവലിക്കുന്നത് സൗദിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പ്രവാസികൾക്ക് അനുഗ്രഹമാകും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
നിങ്ങൾ ആഗ്രഹിച്ച യാത്ര 100% തൃപ്തിയോടെ. അഹ്ബാബ് ട്രാവൽസ്. സ്വപ്നയാത്രകൾ ഇനി വിദൂരത്തല്ല.